കണ്ണൂർ കോർപ്പറേഷന്റെ മാലിന്യമുക്ത നവകേരള ശില്പശാല IMA ഹാളിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ കുടിവെള്ള സ്രോതസ്സുകളെയും മലിനമാക്കുമ്പോൾ അത് ഭാവിയിലുള്ള ഭാവി തലമുറയെ ലക്ഷ്യമാക്കി സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ, അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളൊക്കെ വളരെ ഭംഗിയായി ഉറവിട മാലിന്യ സംസ്കരണം എന്ന മഹത്തായ ലക്ഷ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി അതിനുള്ള ഉപാധികൾ, അത് റിംഗ് കമ്പോസ്റ്റ് ആയാലും അതുപോലെ ബൊക്കാശി ബക്കറ്റായാലും ബയോബിനായാലും അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ കോർപ്പറേഷൻ തലത്തിൽ സബ്സിഡിയോടുകൂടി നൽകി വരികയാണ്. അങ്ങനെ.
ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷമീമ, വി കെ ശ്രീലത, ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ, സിയ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.